അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ചോറ്റാനിക്കര ദേവി ക്ഷേത്ര സന്നിധാനത്തിലെ പ്രധാനപ്പെട്ട ഉത്സവം മകം തൊഴലാണ്. മകം തൊഴൽ മഹോത്സവം വിശ്വപ്രസിദ്ധമാണ്. ഈ മകം തൊഴൽ മഹോത്സവത്തിന്റെ മാഹാത്മ്യം തുടങ്ങുന്നത് തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ഭക്താഗ്രേസരനായിട്ടുള്ള വില്വമംഗലം സ്വാമികൾക്ക് ചോറ്റാനിക്കര അമ്മ സർവാഭരണ വിഭൂഷിതയായി ദർശനം നൽകിയതിനെ അനുസ്മരിക്കുന്ന പ്രത്യേക ദിവസമാണ് മകം ദിവസം. കുംഭമാസത്തിലെ മകം നക്ഷത്രത്തിൽ മധ്യാഹ്ന സമയം കഴിഞ്ഞ് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ മിഥുന ലഗ്നത്തിലാണ് ദേവി ഈ ഭക്താഗ്രേസരനായിട്ടുള്ള വില്വമംഗലം സ്വാമികൾക്ക് ദർശനം നൽകിയത് എന്നാണ് ഐതിഹ്യം. കുംഭമാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ കൊടിയേറി ഉത്രം ആറാട്ടോടുകൂടി അവസാനിക്കുന്ന ഉത്സവമാണ് ഇവിടെ പ്രധാനമായി ഉള്ളത്. ഒരിക്കൽ വില്വമംഗലം സ്വാമികൾ ദേവീ ദർശനത്തിനായി ചോറ്റാനിക്കരയിൽ എത്തുകയും കിഴക്ക് ഭാഗത്തുള്ള ചിറയിൽ സ്നാനം ചെയ്തതിന് ശേഷം ദർശനമാകാം എന്നുള്ള രീതിയിൽ സ്നാനത്തിനായി കിഴക്കേ ചിറയിൽ ഇറങ്ങി കുളിക്കുകയുമുണ്ടായി. ആ സമയം തനിക്ക് ലഭിച്ചതായിട്ടുള്ള ശിലാവിഗ്രഹമാണ് ഇന്ന് കിഴുക്കാവിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന കിഴുക്കാവിലമ്മ. ഈ ദേവിയെ പ്രതിഷ്ഠിച്ചതിന് ശേഷം പടിഞ്ഞാറ് ഭാഗത്തേക്ക് കൈ കൂപ്പുകളോടുകൂടി വില്വമംഗലം നോക്കിയപ്പോൾ കണ്ടത് അതിശയപരമായ അത്ഭുതപരമായ വിശ്വ തേജസ്സോടുകൂടി നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള സർവാഭരണ വിഭൂഷിതയായ ചോറ്റാനിക്കര അമ്മയെയാണ്. ആകാശമാർഗത്തിലെ ദേവ സഞ്ചയം, ദേവന്മാരെല്ലാം കൈകൂപ്പി നിൽക്കുന്നു. മുനി സത്തമന്മാര്, സന്യാസി ശ്രേഷ്ഠന്മാരെല്ലാം അങ്ങനെ ആ ദേവിയുടെ ദർശനം കാണാനായിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു ദിവ്യമായ പുണ്യമായ ആ കാഴ്ച വില്വമംഗലം സ്വാമിയാരെ ഏറ്റവും വലിയ ആ ഭക്തിയുടെ പാരമ്യത്തിലെത്തിച്ചു. വില്വമംഗലം സ്വാമിയാർ ഉടനെ തന്നെ ആ ദേവിയുടെ തൃപ്പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് സാഷ്ടാംഗ പ്രണാമം ചെയ്തു. അന്നു മുതലാണ് ചോറ്റാനിക്കരയിൽ മകം നാളിലുള്ള ദർശനം പുണ്യമായി തീർന്നത്. മകം നാളിലെ ദർശനത്തിന് ഇവിടെ ഇന്ന് നൂറ്റാണ്ടുകൾക്കിപ്പുറം കാണുമ്പോൾ ആ ദേവിയുടെ ചൈതന്യവിശേഷത്തിന്റെ പ്രത്യേകത കൊണ്ട് തന്നെ പരസഹസ്രം ജനങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ദിവസം മംഗല്യ സൗഭാഗ്യത്തിനും അതുപോലെ തന്നെ ദീർഘമംഗല്യത്തിനും ഇടവരും എന്നുള്ളത് കൊണ്ട് തന്നെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് കൂടുതലായി എത്തിച്ചേരുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് പുറമെ എല്ലാ ഐശ്വര്യങ്ങളും നൽകുന്ന അതുകൊണ്ട് തന്നെ പുരുഷാരവും ഈ ദിവസം ദർശനത്തിനായി ഈ ദേവീ സന്നിധാനത്തിൽ എത്തിച്ചേരും. നിരവധിയായ ഉപദ്രവങ്ങൾ, അതുപോലെ രോഗങ്ങൾ, പീഡിതരായിട്ടുള്ള നിരവധിയായ ചികിത്സകൾ ഏറ്റുവാങ്ങി അതിൽ നിന്നൊന്നും ഭേദമാകാതെ മകം ദർശനം നടത്തുന്ന അന്നേ ദിവസം രാവിലെ തീർത്ഥക്കുളമായ ഓണക്കുറ്റിച്ചിറയിൽ ആറാട്ടിന് ശേഷമാണ് ദേവി ശാസ്താസമേതയായി തിരിച്ച് എഴുന്നള്ളിക്കുന്നത്. ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷമാണ് പ്രത്യേകം പൂജകള്, ശ്രീഭൂതബലി എന്നിവയ്ക്ക് ശേഷം ഒരു മണിയോടുകൂടി അലങ്കാരത്തിനായി നട അടയ്ക്കും. അന്നേ ദിവസം വിശേഷമായിട്ടുള്ള അലങ്കാരങ്ങളാണ് അവിടെ ഉള്ളത്. പ്രത്യേകം തങ്ക ഗോളക, ആ തങ്കഗോളക വലത് കൈയാൽ അനുഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രത്യേകം തങ്കഗോളക ചാർത്തി, രത്ന കിരീടം, അരപ്പട്ട, കൈപ്പട്ട, ആയുധമാല, സഹസ്രനാമമാല, അഞ്ച് താലി തുടങ്ങി സർവ ആഭരണങ്ങളും സർവ ഉടയാടകളും ചാർത്തി സർവ ഉടയാടകളും ചാർത്തി പുഷ്പഹാരങ്ങള്, കേശാദിപാദം, താമര പൂകൊണ്ടുള്ള മാല, തുളസിമാല, ചെത്തിമാല, ഇങ്ങനെ കേശാദിപാദം പുഷ്പഹാരങ്ങള് എല്ലാം ചാർത്തി പ്രത്യേകം അലങ്കൃതമായിട്ടുള്ള ദേവിയെ ആണ് അന്ന് ഭക്തജനങ്ങൾക്ക് ദർശിക്കാൻ കഴിയുക. ഒരു മണിക്ക് നടയടച്ചു കഴിഞ്ഞാൽ കൃത്യം രണ്ടു മണിക്ക് മിഥുന ലഗ്നത്തിലെ ആ ദേവിയുടെ വെള്ളി പൊതിഞ്ഞതായിട്ടുള്ള ശ്രീകോവിൽ നട മേൽശാന്തി ബ്രഹ്മശ്രീ മനോജ് എമ്പ്രാന്തിരി തുറക്കുന്നതോടുകൂടി ആ ദർശനം ആരംഭിക്കും. ഈ ദിവസം ദർശനം നടത്തുക എന്നുള്ളത് പരമ പുണ്യമായിട്ടാണ് ഭക്തജനങ്ങൾ കരുതുന്നത്. സ്ത്രീകൾക്ക് മംഗല്യത്തിനും അതുപോലെ തന്നെ ദീർഘമംഗല്യത്തിനും ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ഈ ദിവസം. ഈ ദേവിക്ക് ചാർത്തുന്നതായിട്ടുള്ള തങ്കഗോളകയെ പറ്റിയും പ്രത്യേകം ഒരു ഐതിഹ്യമുണ്ട്. ചെമ്മങ്ങാട്ട് ഭട്ടതിരിപ്പാട് നിരവധിയായ ജപം കൊണ്ട്, സ്വയംവര മന്ത്രം കൊണ്ട് ജപശുദ്ധി വരുത്തിയ തങ്കഗോളകയാണ് ഈ ദിവസം ചാർത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് നിരവധി കാലമായി വിവാഹം ഒന്നും നടക്കാതിരിക്കുന്ന അവർക്ക് ഈ സമയം ആ മംഗല്യ സാധ്യത്തിന് കാരണമാകും എന്നുള്ളതാണ് പറയുന്നത്. ആ ദേവിയുടെ അനുഗ്രഹം വാങ്ങാൻ ഭക്തജനങ്ങള് ഭക്തസഹസ്രങ്ങള് അവിടെ എത്തുമ്പോൾ ഒപ്പം തന്നെ ആകാശമാർഗത്തിലും ഇതുപോലെ ദേവാന്മാര് ഈ തൊഴുകൈകളോടുകൂടി നിൽക്കുന്നുണ്ടാകും. അതുപോലെ മുനിശ്രേഷ്ഠന്മാരും ഈ സമയം നിൽക്കുന്നുണ്ടാകും എന്നുള്ളതാണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത. ദേവിയെ ഒരു ദർശനം ഒന്ന് കാണാനായിട്ട് ആ സന്തോഷം നിരവധിയായ ഭക്തജനങ്ങള് നിരവധി ദേശങ്ങളിൽ നിന്ന് എത്തുകയാണ് പതിവ്. ഈ പ്രത്യേക സന്നിധാനത്തിലുള്ള ഈ പ്രത്യേക ചടങ്ങുകള് സ്ത്രീകൾക്കും അതുപോലെ തന്നെ പുരുഷന്മാരോടും കൂടി വരുന്ന സ്ത്രീകൾക്കുമെല്ലാം പോകു ദർശന.